എനിക്ക് തോന്നുന്നു ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒരു സസ്പെൻസ് സിനിമയുടെ ഒരു നേച്ചറാണ്. അതെന്തായാലും ഒരു സസ്പെൻസ് അല്ലെ ത്രില്ലർ നമ്മൾ പടം കാണാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ത്രില്ലർ ഉണ്ടാവും, അതിനൊരു ട്വിസ്റ്റ് ഉണ്ടാവും. പക്ഷെ എനിക്ക് ഇതിലേക്ക് കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ഇതിന്റെ സ്റ്റോറിയാണ്. ഒരു യൂണീക് സ്റ്റോറി, ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഒരു എക്സ്പെരിമെന്റും കൂടെയാണിത്. നമുക്കിപ്പോഴത്തെ ഒരു സമയത്തിലാണ് നമുക്ക് കുറെ കഥകളൊക്കെ എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റുക, ഒന്ന് ട്രൈ ചെയ്യുക. അതേ കൂടെ തന്നെ ആസ് എ ക്യാരക്ടർ തന്നെ ഞാൻ ഇതിൽ നോക്കിയെന്ന് വെച്ചാൽ എനിക്ക് ഇതിൽ എത്ര കളിക്കാൻ പറ്റും, എനിക്കിത് എത്ര ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും, പിന്നെ ഫെയ്ത്ത്ഫുള്ളി അത് നന്നായിട്ട് എനിക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ നോക്കിയത്. ഞാൻ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആക്ച്വലി ഞെട്ടി. രണ്ടു ദിവസം ഞാൻ വിചാരിച്ചു ബാക്ക് ഓഫ് ചെയ്യണോ വേണ്ടേ, because എനിക്ക് പേഴ്സണലി അതൊരു ചാലഞ്ച് ആയിട്ടാണ് തോന്നിയത്. പക്ഷേ ടീമിന് ഫെയ്ത്ത് ഉണ്ടായിരുന്നു, ഡയറക്ടറിന് ഫെയ്ത്ത് ഉണ്ടായിരുന്നു, ഇല്ല തന്നെ കൊണ്ട് ഒക്കും പറ്റും. പിന്നെ അതെനിക്ക് നല്ല ഒരു ടീമിനോട് ആക്ട് ചെയ്യാനോട് കിട്ടുന്ന ചാൻസ് ആണ്. അപ്പൊ അത് ചുമ്മാ വെറുതെ കളയാൻ എനിക്കും താല്പര്യമില്ലായിരുന്നു. മാല ചേച്ചി, സുധി ചേട്ടൻ, പ്രശാന്ത് ഏട്ടൻ, ശ്രീകാന്ത് ഏട്ടൻ, ഹരീഷ് ഉത്തമൻ, എനിക്ക് എല്ലാവരും കൂടെ വർക്ക് ചെയ്യാൻ കിട്ടുന്നൊരു ചാൻസ്. നമ്മൾ ഇവരെല്ലാവരും അഡ്മയർ ചെയ്യും, പക്ഷെ അങ്ങനെ ഒരു കാസ്റ്റിംഗ് കിട്ടിയാലേ നമുക്ക് വർക്ക് ചെയ്യാനുള്ള ചാൻസ് കിട്ടത്തുള്ളൂ. പക്ഷെ ഈ ഒരു കഥയിൽ ഇവരുടെ കൂടെ തന്നെ എനിക്ക് ടഗ് ഓഫ് വാർ ആയിരുന്നു എല്ലാവരുടെ കൂടെ. അപ്പോ അങ്ങനത്തെ ഒരു എക്സൈറ്റ്മെന്റിൽ I want to do this role. അങ്ങനെയാണ് ഞാൻ കംപ്ലീറ്റ്ലി യെസ് പറഞ്ഞത്.